പാവറട്ടി പെരിങ്ങാട് സെന്റ് തോമസ് പള്ളിയിൽ മാർ തോമസ് ശ്ലീഹായുടെ മാധ്യസ്ഥ തിരുനാളും വിശുദ്ധ അൽഫോൻസാമ്മയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളുകളും സംയുക്തമായി ആഘോഷിക്കുന്നു. നവംബർ 7, 8, 9 തീയതികളിലാണ് ആഘോഷം. ഒക്ടോബർ 31-ന് തിരുനാൾ കൊടിയേറ്റം നടക്കും. പാവറട്ടി തീർത്ഥകേന്ദ്രം വികാരി ഫാദർ ആന്റണി ചെമ്പകശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് തിരുനാൾ വരെ എല്ലാ ദിവസവും വൈകിട്ട് വിശുദ്ധ കുർബാന, ലദീഞ്ഞ്, നൊവേന എന്നിവ ഉണ്ടായിരിക്കും. നവംബർ 7 വെള്ളിയാഴ്ച വൈകിട്ട് 6-ന് വിശുദ്ധ കുർബാനയ്ക്ക് സെന്റ് മേരീസ് ചർച്ച് വികാരി ഫാദർ മിഥുൻ ചുങ്കത്ത് മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടത്തും. 8-ന് വൈകിട്ട് 6-ന് ആഘോഷമായ രൂപം എഴുന്നള്ളിച്ച് വയ്ക്കൽ, പ്രസുദേന്തി വാഴ്ച എന്നിവ നടക്കും. പാലയൂർ തീർത്ഥകേന്ദ്രം വികാരി ഫാദർ ഡേവിസ് കണ്ണമ്പുഴ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തിരുനാൾ ദിവസമായ ഞായറാഴ്ച രാവിലെ 6:45-ന് വിശുദ്ധ കുർബാനയ്ക്ക് പെരിങ്ങാട് ചർച്ച് വികാരി ഫാദർ ലിവിൻ ചൂണ്ടൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് 10-ന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന, നൊവേന എന്നിവ നടക്കും. ഫാദർ പോൾ മുട്ടത്ത് കാർമ്മികനാകും. ഫാദർ യേശുദാസ് ചുങ്കത്ത് സന്ദേശം നൽകും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം, സമർപ്പിത സംഗമം എന്നിവ നടക്കും. വൈകിട്ട് 6-ന് കലാസന്ധ്യ, അവാർഡ് ദാനം എന്നിവ ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പെരിങ്ങാട് പള്ളി priest in charge Livin Choondal, general convener Joshi Komban, trustee Benny, publicity convener Findo Thomas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.